Hi friends, my ക്രിയേഷൻസിൻ്റെ online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്ന നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കാണാം. ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് ഈ വീഡിയോയിലുള്ളത്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇത് പലവട്ടം വന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബണ്ടിൽ ടു ബണ്ടിലായിട്ട് തന്നെ എടുത്ത കുറേ പേരുണ്ട്. ഫ്രോക്ക് നൈറ്റി ചെയ്താലും ഒക്കെ ബെസ്റ്റായിട്ടുള്ള ഒരു ഡിസൈനാണ്. സിംഗിളായിട്ട് വന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ അത്. ഗൗരവാണിതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ കളറ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് മെറൂണാണ് ഷെയ്ഡ് വരുന്നത്. അടുത്തത് ബേസ് കളർ വന്നിട്ട് നേവി ബ്ലൂ. വളരെ ചെറിയ നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. നെക്സ്റ്റ് ബ്രിക്ക് റെഡാണ് ബേസ് കളറ്. അടുത്തത് bottle green. Next colour change വന്നിട്ട് ബേസ് കളറ് നല്ല ബ്ലാക്കാണ്. ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അടുത്തത് ഋത്തി ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഇതിൻ്റെ നല്ല ഒരു കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചാണിത്. ഇത് കൂടുതലും ഫ്രോക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ കളർ ചാർട്ട് വരുന്നത്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതുപോലൊരു മജന്തയാണ് ഫസ്റ്റ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ 2 നൈറ്റിക്കുള്ള ക്ലോത്താണ്. ടോട്ടൽ 6 മീറ്റർ വരുന്നുണ്ട്. അപ്പോൾ സിംഗിളായിട്ട് തരില്ല കേട്ടോ മിക്സ് ആൻഡ് മാച്ച്. അതിൻ്റെ കൂടെയുള്ള പെയറും കൂടെ എടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. സിംഗിളായിട്ട് വേണമെന്നുള്ളവർ സിംഗിളായിട്ടുള്ള പ്രിൻറ്റിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യണം. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ചാണ്. ഇതൊരു ഗ്രീൻ, പാരറ്റ് ഗ്രീൻ.
ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടാണ്. വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. ഇതും വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റാണ്. മിസ്രി എന്ന് പറയുമ്പോൾ ഗൗരവിൻ്റെ തന്നെ ഒരു ബ്രാൻഡാണ് കേട്ടോ. ഇത് ഫ്രോക്ക് നൈറ്റിക്ക് ബെസ്റ്റായിട്ടുള്ളൊരു ഡിസൈനാണ്. അതുപോലെ നൈറ്റ് ഡ്രസ്സ് ചെയ്യുമ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. എല്ലാം നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ നിന്നും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. അതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റ് കാണാം. ഇതും നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻ്റാണ്. സൂപ്പർ ഡിസൈനാണ് കേട്ടോ. അതുപോലെ തന്നെ അടിപൊളി ക്ലോത്താണ്. ഇതാണ് ഇതിൽ കളർ ചാർട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ചും ഉണ്ട്, സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളും ഉണ്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പേരായിട്ട് തന്നെ എടുക്കുക. സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തെടുക്കാം. ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് അതായതുപോലെ ഗ്രീൻ, മെറൂൺ, ഇതൊരു കോഫി ബ്രൗൺ, അടുത്തത് ഒരു മെഹന്തി ഗ്രീനാണ് ബേസ് കളറ്.
അടുത്തത് ഇതേപോലെ ഒരു പർപ്പിൾ മിക്സിംഗ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പം എല്ലാം നല്ല കളർ ചാർട്ടാണ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. പോസ്റ്റൽ ചാർജ് വരുന്നത് 10 എണ്ണം അയക്കുമ്പോൾ 140 റുപ്പീസാണ്. വെയിറ്റ് അനുസരിച്ചാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ 20 എണ്ണം എടുക്കുകയാണെങ്കിൽ 240 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ 10 എണ്ണത്തിന് 120 ആണ് വരുന്നുള്ളൂ. അപ്പോൾ ബൾക്കായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ 20 എണ്ണം എടുക്കുകയായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അടുത്തത് ഋത്തി ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള വളരെ ചെറിയ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതും ഫ്രോക്ക് നൈറ്റിക്ക് ബെസ്റ്റാണ്. നൈറ്റി മെറ്റീരിയൽ കൂടാതെ റണ്ണിങ് ഫാബ്രിക്സ്, അതായത് ജയ്പൂർ കോട്ടണിൽ ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലും അതുപോലെ ക്യാമ്പ്രിക് കോട്ടൻ്റെ 3 പീസ് സെറ്റുകളും ഒക്കെ അവൈലബിൾ ആണ്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതാണ് വേണ്ടതെങ്കിൽ ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അടുത്തത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ലാസ്റ്റായിട്ടൊരു അജ്രക് പ്രിൻ്റ് കാണാം. നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. ടോപ്പുകൾ ചെയ്യാനും ഫ്രോക്ക് നൈറ്റിക്കും നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നല്ല പ്രിൻ്റാണ്. Rahul ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ കളർ ചാർട്ട് വരുന്നത്. അപ്പോൾ ഇത് 2.90-ൻ്റെ കട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ടും 3 മീറ്റർ എന്നാണ് പറയുക. 3 മീറ്റർ വരുന്ന നൈറ്റി മെറ്റീരിയലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഹോൾസെയിൽ റേറ്റ് 153 ആണ്. റീറ്റെയിലായിട്ട് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പം 10 എണ്ണം എടുത്താൽ മതി ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി. 10 എണ്ണം എടുക്കുമ്പോൾ 153 ആണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീട്ടിലിരുന്ന് സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.